പൊന്നാനി കുറ്റിക്കാട് കണ്ണപ്പിൽ വാവു വാണിഭം സമാപിച്ചു. ഒരാഴ്ചയോളം നടന്ന വാണിഭത്തിനാണ് സമാപനം.
Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ദീപാവലിയോടനുബന്ധിച്ച് പുരാതന കാലം മുതൽക്കു തന്നെ നടന്നുവരാറുള്ള കുറ്റിക്കാട് കണ്ണപ്പിൽ വാവുവാണിഭം നിറപ്പൊലിമയോടെ സമാപിച്ചു. Ponnani A V higher secondary school മുതൽ ചന്തപ്പടി വരെയുള്ള റോഡിന്റെ ഇരുപുറങ്ങളിലുമായിട്ടാണ് വാണിഭ സാധനങ്ങൾ എത്തിയിരുന്നത്. വാണിഭത്തിൽ പങ്കുകൊള്ളാൻ ദൂരദിക്കുകളിൽ നിന്നുപോലും നിരവധി പേരാണ് എത്തിയിരുന്നത്. കാർഷിക വിളകളും നാടൻ സാധനങ്ങളുമായാണ് വാണിഭത്തിൽ കച്ചവടത്തിനായി കച്ചവടക്കാർ എത്തിയത്. മധുരക്കിഴങ്ങ്, കൂർക്ക, കരിമ്പ്, നെല്ലിക്ക, കൂവ തുടങ്ങിയ നാടൻ കാർഷിക ഫലങ്ങളും മൺപാത്രങ്ങൾ, കാർഷികാവശ്യങ്ങൾക്കുള്ള വിവിധതരം ഉപകരണങ്ങൾ, ഔഷധച്ചെടികൾ, അലങ്കാരച്ചെടികൾ തുടങ്ങിയവയും വിൽപ്പനയ്ക്കായി എത്തിയിരുന്നു. പൈതൃകോത്സവത്തിന്റെ ഭാഗമായി വിവിധ നാടൻ കലാപരിപാടികളും നഗരസഭയുടെ നേതൃത്വത്തിൽ അരങ്ങേറി.